ഈ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിൽ വളരെ ചുരുക്കി പറയുന്നത് നമ്മുടെ ഹോം തിയേറ്റേഴ്സാണ്. ഹോം തിയേറ്റേഴ്സ് എന്ന ഡോൾബി അറ്റ്മോസ്, ആധുനിക സൗകര്യങ്ങളുള്ള ഡോൾബി അറ്റ്മോസിന് നമ്മൾ വീട്ടിലും എന്ന് മുൻപ് വീഡിയോ ചെയ്തിരുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ കാണാം. വളരെ ചുരുങ്ങി പറയുകയാണ്. ഈ വർഷത്തെ ആമസോണിൻ്റെയും ഫ്ലിപ്കാർട്ടിൻ്റെയും സെയിലുകൾ ഇനി നമുക്ക് കാണാൻ പറ്റുന്നത് അത്യാഡംബരമായി ഉപയോഗിക്കുന്ന ഡോൾബി അറ്റ്മോസ് ഹോം തിയേറ്ററുകൾ നമുക്ക് ഒരു 15,000 രൂപ മുതൽ 25,000 രൂപ വരെ ഉള്ള വിലക്ക് പല ബ്രാൻഡുകളുടെ ലഭ്യമായ കാഴ്ചകളാണ് കാണുന്നത്. അത്തരത്തിലൊരു ബ്രാൻഡ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. സെബ്രോണിക്സിൻ്റെ ഒരു ബ്രാൻഡാണ് വാങ്ങിയത്. ഡോൾബി അറ്റ്മോസ് ഉപയോഗിച്ചു, ടെസ്റ്റ് ചെയ്തു. അതിൻ്റെ വീഡിയോ വളരെ വിശദമായിട്ട് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം അതിൻ്റെ ബാക്കി കാര്യങ്ങൾ. അതിൻ്റെ അൺബോക്സിങ് ഞാൻ കഴിഞ്ഞ ലക്കത്തിൽ വിശദീകരിച്ചിരുന്നു. അതുപോലെ തന്നെ ഇതിനെപ്പറ്റി ഹിന്ദുസ്ഥാൻ ടൈംസിൽ ഒരു ലേഖനം വന്നിരുന്നു. കാരണം അത്യാഡംബരമായി ഉപയോഗിക്കുന്ന ഇത്തരം സൗണ്ട് ബാറുകൾ വളരെ ചുരുങ്ങിയ വിലക്കുറയിൽ സാധാരണക്കാർക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന വിലയിൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ RMS watts 700 മുതൽ 1200 വരെ വാട്ടേജ് 30,000 രൂപക്കുള്ളിൽ നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഡോൾബി അറ്റ്മോസ് സാധാരണക്കാരൻ്റെ വീട്ടിലും സാധാരണക്കാരന് പോലും ആസ്വദിക്കാവുന്ന രീതിയിൽ ഇത്തരം സൗണ്ട് ബാറുകൾ പുറത്തിറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും വിലക്കുറവ് രീതിയിൽ ഇറക്കിയത് സെബ്രോണിക്സും അതുപോലെ ബോട്ടും എന്നാണ്. സെബ്രോണിക്സിൻ്റെ ഇതൊക്കെ 9.1.4, 9.2.4 എന്നുള്ള അത്യാധുനികമായ 1100 വാട്ട്സിൻ്റെ ഹോം തിയേറ്ററാണ്. ഇതൊക്കെ വെറുതെ നമുക്ക് പറയാം. പണ്ട് ട്രഡീഷണലായിട്ട് ഉപയോഗിക്കുന്നവർ പറയും ഇതിനൊന്നും ഒരു എഫക്റ്റ് കിട്ടില്ല എന്ന്. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ചാൽ നമുക്ക് വളരെ നല്ല എഫക്റ്റ് കിട്ടുമെന്നുള്ളതാണ്. അതായത് അവർ പറയുന്ന രീതിയിൽ നിങ്ങൾ റൂമിൽ ഉയരവും റൂമിൻ്റെ ഡിസ്റ്റൻസും അതുപോലെ മൂന്ന് ഭാഗവും തുറന്നിട്ട് ഇടരുത്. അടഞ്ഞ റൂമിലൊക്കെ നന്നായി ഉപയോഗിക്കാൻ പറ്റിയ, എക്കോ ഉള്ള റൂമിലൊക്കെ വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഹോം തിയേറ്റേഴ്സാണ് ഈ കാണുന്നതൊക്കെ. അറിയാം, ഇന്ന് OTT പ്ലാറ്റ്ഫോമുകളിൽ മിക്കതും ഡോൾബി ഡിജിറ്റൽ അല്ലെങ്കിൽ ഡോൾബി അറ്റ്മോസ് സൗണ്ടിൽ വരുന്നതാണ്. നമുക്ക് DTS-X ഒന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഡോൾബി അറ്റ്മോസ് തിയേറ്ററിൽ ആസ്വദിക്കുന്ന അതേ ഫീലിംഗിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ഹോം തിയേറ്ററുകൾ വാങ്ങിച്ചാൽ ആസ്വദിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇതിൻ്റെ കൂടെ തന്നെ EARC കേബിളുകൾ കമ്പനികൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ARC അല്ലെങ്കിൽ EARC കേബിളുകൾ കൃത്യമായിട്ട് ഉപയോഗിക്കണം. ലഭ്യമായ എല്ലാ TVകളും ഇതുപോലെ എല്ലാ സൗണ്ട് ഫോർമാറ്റുകളും സപ്പോർട്ട് ചെയ്ത് വരുന്നതാണ്. മാത്രമല്ല, ഇന്ന് ലഭ്യമായ OTT പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇത്തരം സൗണ്ടുകൾ സപ്പോർട്ട് ചെയ്യുന്നതാണ്. നെറ്റ്ഫ്ലിക്സ് ആയാലും ജിയോ ഹോട്ട്സ്റ്റാർ ആയാലും സോണി ലിവ് ആയാലും ഒക്കെ അറ്റ്മോസിൻ്റെ അതിഗംഭീരമായ സൗണ്ടുകളാണ് നമുക്ക് വരുന്നത്. എങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത് എന്ന് നോക്കാം. ഫ്രണ്ടിലുള്ള സൗണ്ട് ബാർ, അതിൽ ഫയറിംഗ് സ്പീക്കേഴ്സ് ഉണ്ട്. സ്ട്രെയിറ്റ് ആയിട്ട് നാലെണ്ണം ഫയർ ചെയ്യുന്നതാണ് ഇതിൽ കാണുന്നത്. അതുപോലെ മുകളിലേക്ക് ഫയർ ചെയ്യുന്ന മൂന്നോ രണ്ടോ ഒന്നോ ഒക്കെ വെച്ച ഒരുപാട് സൗണ്ട് ബാറുകൾ നിങ്ങൾക്ക് കാണാം. അതുപോലെ പുറകിൽ സാറ്റലൈറ്റ് റിയർ സ്പീക്കേഴ്സ് നിർബന്ധമാണ്. അതുള്ളത് നിങ്ങൾ തിരഞ്ഞെടുത്ത് വാങ്ങുക. ഫ്രണ്ടിൽ സ്പീക്കർ ഉള്ളത് വെച്ചിട്ട് കാര്യമില്ല. അറ്റ്മോസ് സൗണ്ട് കൂടെ നമുക്ക് ലഭ്യമാണെങ്കിൽ റിയർ സ്പീക്കർ, പിറകിൽ വെക്കുന്ന സ്പീക്കറുകളിൽ രണ്ടെണ്ണം അല്ലെങ്കിൽ നാലെണ്ണം അല്ലെങ്കിൽ ആറെണ്ണം ഉള്ള വളരെ സ്പീക്കറുകളുണ്ട്. അങ്ങനെ 7.2.4, 5.2.4, 9.2.4, 11.1 എന്നുള്ള ഒരുപാട് രീതിയിൽ നമുക്ക് ഡോൾബി അറ്റ്മോസുകൾ ഇന്ന് പ്രമുഖ ബ്രാൻഡിൽ ലഭ്യമാണ്. തിയേറ്ററിൽ പോയിട്ട് നമ്മൾ ഒരു പടം എങ്ങനെയാണോ ആസ്വദിക്കുന്നത്, അതിൻ്റെ ഓഡിയോ ക്വാളിറ്റി എങ്ങനെയാണ് അല്ലെങ്കിൽ വീഡിയോ ക്വാളിറ്റി എങ്ങനെയാണ്, അതേ രീതിയിൽ നമുക്ക് വീട്ടിൽ നിന്നും ആസ്വദിക്കാവുന്ന ഒരു ശരാശരി നിലവാരത്തിലുള്ള സാധാരണക്കാർക്ക് പോലും ആസ്വദിക്കാനുള്ള ഒരു എന്താ പറയുക സാഹചര്യം ആയി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആധുനിക രീതിയിൽ വീടുകളിൽ ഹോം തിയേറ്റർ സ്ഥാപിക്കാൻ 5 ലക്ഷം മുതൽ 10 ലക്ഷം വരെ രൂപയാകും. അതിനിടക്കാണ് ഒരു 20,000 രൂപയ്ക്ക് ഒരു നല്ലൊരു അറ്റ്മോസ് ഹോം തിയേറ്ററും ഒരു 30,000 രൂപയ്ക്ക് അത്യാവശ്യം എല്ലാ സൗകര്യമുള്ള ടിവികളും വാങ്ങിച്ചാൽ ഒരു 50,000 രൂപയ്ക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഒരു 3 വർഷത്തേക്ക് ലൈഫിൽ എന്തായാലും നമുക്കിത് ആസ്വദിക്കാൻ പറ്റും എന്നുള്ളതാണ്. കൃത്യമായി കണക്ട് ചെയ്യുക, അവർ പറയുന്ന മാർഗ്ഗനിർദ്ദേശങ്ങൾ പാലിക്കുക. അതായത് ഇതിൻ്റെ സാറ്റലൈറ്റ് സ്പീക്കർ എങ്ങനെ കണക്ട് ചെയ്യണം എന്നുള്ളത് കൃത്യമായി അവരുടെ ലഘുലേഖയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ചെയ്യുക. അതായത് ഇത് പെയർ ചെയ്യാനുണ്ടെങ്കിൽ പെയർ ചെയ്യുക. മിക്കവാറും വയർലെസ് ആണ് ഇപ്പോൾ വരുന്ന എല്ലാ ഹോം തിയേറ്റേഴ്സും. വയറുകൾ നമുക്ക് ഉപയോഗിക്കേണ്ട എന്നുള്ളതാണ്. ചുരുങ്ങിയത് 3 മുതൽ 5 വരെ പ്ലഗ് ബോക്സുകൾ നമുക്ക് വേണ്ടി വരും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇത്തരം വാട്ടേജ് കൂടുമ്പോൾ ഓരോന്നിനും സെപ്പറേറ്റ് വയർലെസ് ആണെങ്കിലും പവർ അഡാപ്റ്റർ വാങ്ങേണ്ടി വരും എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ ഉണ്ടാവും, ഇൻബിൾട്ടായിട്ട് തരും, അതുകൂടെ നമ്മൾ കാണണം. മാത്രമല്ല ഇത് പറയാനുള്ള അകലവും നമ്മൾ കൃത്യമായി പാലിച്ചാൽ നമുക്ക് ഡോൾബി അറ്റ്മോസ് വളരെ നല്ല രീതിയിൽ ലഭ്യമാകും എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ സ്പെസിഫിക്കേഷൻസ് ഒക്കെ നോക്കിയിട്ട് വാങ്ങുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.